ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ Father Jindo Kuttukkaran C M I, കെനിയയിൽ നോവിഷ്യേറ്റിൽ work ചെയ്യുന്ന അച്ഛനാണ്. ഞാൻ ഇതിനു മുമ്പ് ആറ് വർഷക്കാലം മഡഗാസ്കറിൽ മിഷണറി ആയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് ഈ കിടന്ന് ഉറ- ഉറങ്ങുമ്പോൾ ശ്വാസം എടുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാലം അങ്ങനെ മഡഗാസ്കറിൽ തന്നെ നിന്നു. അതിനുശേഷം നാട്ടിലേക്ക് വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ അത് അന്നനാളത്തിൽ എർണിയാണെന്ന് പറഞ്ഞു. അന്നത് തേർഡ് സ്റ്റേജായിരുന്നു അന്നനാളത്തിൽ എർണിയ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പിന്നെ വരുമ്പോൾ നമുക്കത് ചികിത്സിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ കെനിയയിലേക്ക് തിരിച്ചു വന്നു. ആം, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് കഴിഞ്ഞ വെക്കേഷനിൽ സെപ്റ്റംബർ മാസത്തിൽ പോയപ്പോൾ, ആ, കഴിഞ്ഞ വർഷം പോയപ്പോൾ അവിടെ എൽ റൂഹ ധ്യാന കേന്ദ്രത്തിൽ പോയി. കടലുണ്ടിയിലുള്ള എൽ റൂഹ ധ്യാന കേന്ദ്രത്തിൽ പോയി. ആ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അന്നനാളത്തിൽ ഹീൽ ചെയ്യപ്പെട്ട ആൾക്കാരുണ്ടെന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കിടന്നപ്പോൾ എനിക്ക് സാധാരണ രണ്ട് തലോണ വെച്ചിട്ടാണ് കിടക്കാറ്, എന്നാലാണ് ശരിക്കും ശ്വാസം എടുക്കാൻ പറ്റുള്ളായിരുന്നു. പക്ഷെ കടലുണ്ടിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു തലോണയാണ് ലഭിച്ചത്. അത് കഴിഞ്ഞ് ആ ഒരു തലോണ വെച്ചപ്പോഴും എനിക്ക് കുഴപ്പമില്ലാതെ ശ്വാസം എടുക്കാനൊക്കെ പറ്റി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാനിത് സാക്ഷ്യം പറയാമെന്ന് വെച്ചിട്ട് ഞാൻ ആ ഒരു തലോണി മാറ്റിയിട്ടാണ് പിന്നെ കിടന്നത്. അപ്പോഴും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ റഫായലച്ചനെ പേഴ്സണലായിട്ട് കണ്ടപ്പോൾ റഫായലച്ചൻ പറഞ്ഞു, "ആ, അന്നനാളത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാനത് സാക്ഷ്യം പറയാനായിട്ട് നിൽക്കായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞപ്പോൾ എനിക്കതൊരു ബോധ്യമായി എന്ന് പറഞ്ഞു. അത് അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ സാക്ഷ്യം പറഞ്ഞു, പക്ഷെ നമ്മൾ പിന്നീട് അമലയിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ റിസൾട്ട് അറിഞ്ഞിട്ട് ആ, ഇത് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് അന്നനാളത്തിലുള്ള എർണിയ തേർഡ് സ്റ്റേജിൽ നിന്ന് ഫസ്റ്റ് സ്റ്റേജിലേക്ക് മാറി. അപ്പോൾ അത് വലിയൊരു സന്തോഷമായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു, ഇതുപോലെ വലിയൊരു ഹീലിങ് എനിക്കുണ്ടായതിനും അതുപോലെ തന്നെ കടലുണ്ടിയിലുള്ള എല്ലാ ധ്യാന കേന്ദ്രത്തിന്റെ എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് റഫായലച്ചനും റിജോച്ചനും ആ, ബാക്കി എല്ലാ അംഗങ്ങൾക്കും ആ, അവരെ പ്രതി ഈശോയ്ക്ക് ഒരുപാട് നന്ദിയും ആ, ഒരുപാട് ഇഷ്ടവും thank you എല്ലാം പറയുന്നു. നന്ദി. ഈശോയും ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് സ്തുതി, ഈശോയ്ക്ക് ആരാധന.